ഹലോ നമസ്കാരം, ഗീതേച്ചിയാന്നേ. ഇന്നൊരു പുതിയ അടിപൊളി ഡിഷുമായിട്ട് വന്നിട്ടുണ്ട്. പണ്ട് അറുപത്തിനാലാക്കുന്ന ഡിഷാണ് കേട്ടാ. നോക്കിയാട്ടെ എൻ്റെ മുന്നിലെന്ന സാധനം നമ്മൾ ചക്ക സീസണായി മക്കള്. ഇതെൻ്റെ അനിയൻ്റെ എടുക്കുന്ന കൊണ്ടുവന്ന ചക്കയാണ് കേട്ടാ. നല്ല പഴഞ്ചക്ക കൊണ്ടുവന്നിട്ട് വെക്കാൻ വേണ്ടി കൊണ്ടുവന്നെയാണ്. ഒരു കഷ്ണാന്ന് കൊണ്ടുവന്നിന്, അത്രേ വേണ്ടു. പക്ഷെ എനക്ക് അന്നേരം രണ്ട് മൂന്ന് ബ്ലൗസ് എടുക്ക് അടിച്ചു കൊടുക്കണ്ടോണ്ട് എനിക്കിത് വൃത്തിയാക്കാൻ നേരം കിട്ടിയിട്ടാ. ഇന്നലെ ഉണ്ട് നല്ല മണം വരുന്നത്. നോക്കുമ്പോ നല്ല പഴഞ്ചക്ക. പഴഞ്ചക്കക്ക് നിങ്ങളെന്താ പറയാ, കൂഴച്ചക്ക അങ്ങനെ എന്തോ പറയല്ലേ. ഇത് പഴഞ്ചക്കയാണ്, നല്ല പാകം ഇതിനുണ്ടല്ലോ. കണ്ടടേങ്ങണ്ടാ എന്തൊരു മധുരം എന്നറിയാ. ഇതിനെ കൊണ്ടൊന്നും ആക്കാൻ വേണ്ടി പോന്നല്ലോ. നല്ല അടിപൊളി പായസം, ചക്കപ്പായസം. മറ്റേ പിന്നെ ചക്കയെല്ലാം വരട്ടി വെല്ലെല്ലാം ഇട്ട് മറ്റേ നെയ്യെല്ലാം ഒഴിച്ചിട്ട് ആ പായസം നല്ല ആക്കുന്നത്. ഇത് ഇഷ്ടംപോലെ ചക്ക തിരുതിരാ പണ്ടത്തെ പറമ്പിൽ വീണ് കിടക്കുമ്പോൾ ഇതുപോലെ വരട്ടി പായസം ഒന്നും വെക്കാൻ കഴിയില്ല. അന്നേരം നമ്മൾ അമ്മമാറാക്കി തരുന്ന ഒരു എളുപ്പ പായസമുണ്ട്. ആ പായസം ഇന്ന് ഞാൻ ആക്കുന്നത്. നമുക്കത് ചക്ക വൃത്തിയാക്കാം. നമുക്കിത് വൃത്തിയാക്കേ. സാധാരണ എല്ലാവരും ഈ പഴഞ്ചക്ക പിന്നെ കളിയാ ചെയ്യല കേട്ടാ. അതിൻ്റെ കുരു എടുത്തിട്ടങ്ങ് കളയും. കാരണം ഇത് മെനക്കെടാൻ വൃത്തിയാക്കാൻ മെനക്കെടാനാവില്ല. പക്ഷെ നമുക്ക് പഴഞ്ചക്ക ഏറ്റവും എളുപ്പം ഇതുപോലെ പായസം ഉണ്ടാക്കാം. നമ്മളൊന്നും കളിയില്ല കേട്ടാ, ചക്കേര ഒന്നും കളിയില്ല. നല്ല നല്ല തുടു തുടുത്ത ചോള, നല്ല മധുരം. ഇതെല്ലാം എടുത്ത് ഇതെങ്ങനെ വൃത്തിയാക്കേണ്ട അറിയാം. വൃത്തിയാക്കുന്ന കൂടി കാണിച്ചാൽ ഇതിങ്ങനെ എടുത്ത് ഇതാ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ചമണി കുരുവില്ലേ, കുരു കുരുവിന് ചുറ്റിയ ചമണിയില്ലേ, പോണ്ടി, അതെല്ലാം കളഞ്ഞ്, നമ്മളങ്ങനെ പോണ്ടി എന്നാ പറയുക. അതെല്ലാം കളഞ്ഞിട്ട് ചുള മാത്രമാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. കണ്ട, ഇങ്ങനെയാണ് വൃത്തിയാക്കുക. ഒന്നും വേറെ ഒന്നും പാടില്ല, ചക്ക മാത്രം, ചക്കച്ചുള മാത്രം എടുക്കുക. എന്നിട്ട് മിക്സിയിൽ അടിച്ചിട്ട് പായസാക്കാം. ആദ്യം ഇതൊന്ന് പിന്നെ ചുള എടുത്ത് വെക്കട്ടെ. കണ്ടാ കണ്ടാ പണ്ടല്ലേ ഇങ്ങനെ നമ്മൾ പഴഞ്ചക്ക വൃത്തിയാക്കതാ. നോക്കിയാട്ടെ, ടേണ്ടടേ. അത് ഇംഗ്ലീഷുകാരെ റീലിടയില്ലേ ഇങ്ങനെ പൊളിച്ചിട്ട്, അതുപോലെ ഉണ്ടല്ലേ. ഓ അതിലിങ്ങനെ ഒന്ന് എടുത്തിട്ട് മക്കളെ. ഞാൻ ചക്ക വൃത്തിയാക്കിയതും ചക്ക പായസം വെക്കുന്നതും പിന്നെ മാങ്ങാപ്പരക്കാക്കുന്നതും വീഡിയോ കണ്ടിട്ട് പോയാൽ പോരാട്ടാ. സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നിങ്ങളെല്ലാവരും കൂടി എനിക്ക് സപ്പോർട്ട് ചെയ്യണ്ടേ, എന്നാലേ എനിക്ക് പിന്നെ മുന്നോട്ട് പോകാനാവൂലൂ. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ പ്ലീസ്. ചക്ക ചുളയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തികച്ചും വൃത്തിയാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടാ. കുരുവെല്ലാം കഴുകിയിട്ട് ഉണക്കാനിടാം. നമുക്ക് ഉപ്പേരിയാക്കാം, ചക്കക്കുരു ഉപ്പേരി. ഇനി ചക്കക്കുരുവും ചക്കേരി കളിയല്ലേ. നല്ല ഇപ്രാവശ്യം നമുക്ക് ചക്ക കിട്ടലെല്ലാം കുറവാണ് കേട്ടാ. ഇപ്പം ആടുന്ന് ഇവിടുന്നെല്ലാം കൊണ്ടു തരുന്ന ചക്കയാണ്. ഇനി ആരും പഴഞ്ചക്ക കിട്ടിയാൽ കളയാൻ പാടില്ല കേട്ടാ. ഇതുപോലെ ആക്കി നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മളെ തട്ടിക്കൂട്ട് പായസം എന്ന് പറയും. ഇപ്പം മിക്സിയിലൂടെല്ലാം എളുപ്പമല്ലേ. പണ്ടെല്ലാം ഇത് ഇതിൻ്റെ ചാറെടുക്കാനെല്ലാം വലിയ പാടാണ് കേട്ടോ, നൈര് കളഞ്ഞിട്ടെല്ലാം. ഇപ്പം മിക്സിയിലൊന്ന് കറ കറക്കിയാൽ നമുക്കത് നല്ല കുഴമ്പ് രൂപത്തിലേക്ക് കിട്ടിയില്ലേ. ഇത് വെച്ചിട്ട് വൃത്തിയാക്കട്ടെ. ചക്കയെല്ലാം വൃത്തിയാക്കി കേട്ടതാ, കണ്ടില്ലേ. ഇനി ഇത് മിക്സിയിൽ നിന്ന് അരക്കണം കേട്ടാ. പണ്ടെല്ലാം ഉണ്ടല്ലോ ഇതിങ്ങനെ പിന്നെ കുഴമ്പായിട്ട് വരാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് പായസം വെച്ച ഒരു സുഖം ഉണ്ടാവില്ല. അന്നേരം ഓലയെല്ലാം ഇങ്ങനെ ചീകിയിട്ട് അതിങ്ങനെ ഇട്ട് ഇളക്കുമ്പോൾ അതിൻ്റെ നൈര് വേറെ ചാറ് വേറെ ആയിട്ട് വരും. അങ്ങനെ അമ്മയെല്ലാം ചെയ്യല കേട്ടാ.
ഒരു ചക്ക ഞാൻ ബാക്കി വെച്ചിട്ട് എനിക്ക് തിന്നണം. ആ എന്നാ രസം. പണ്ട് നമ്മളീ തിന്നാൻ വിടൂല അമ്മമാരെന്ന്, മറ്റേ ഈ ഇങ്ങനെ തൊണ്ടക്ക് കുടിക്കുന്നു പറയും. ഇതിങ്ങനെ തിന്നുമ്പോൾ തൊണ്ടക്ക് കുടുങ്ങുമോ എന്ന് പേടിച്ചിട്ട് ആർക്കോ ഒരാൾക്ക് കുടുങ്ങിയതുകൊണ്ട് ലോകത്തിലെ എല്ലാ അമ്മമാരും പറഞ്ഞു ഇത് പഴഞ്ചക്ക തിന്നാൻ പാടില്ല. പക്ഷെ നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് തിന്ന സുഖം ലോകത്തേത് തിന്നാലുണ്ടല്ലോ. അങ്ങനെ വായിലിടുക അങ്ങ് പോവുക, നമ്മ അധ്വാനിക്കുകയേ ചെയ്യണ്ട. എന്നാ പിന്നെ ഗീതേച്ചി ഇത് അരച്ചിട്ടെല്ലാം വരട്ടെ, അരച്ചിട്ട് നമുക്ക് അടിപൊളി പായസാക്കാം. നോക്കിയട്ടെ, ചക്കയിൽ അരച്ച് പേസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലേ, നല്ലതാ കണ്ടില്ലേ. ഇപ്പം മിക്സിയിലോണ്ട് അങ്ങനെ ഉണ്ടല്ലോ ഗുണല്ലേ, പണ്ടൊന്നും ഇത് പറ്റൂല. ഇതാ നമ്മൾ അലുമിനിയത്തിൻ്റെ അടി കട്ടിയിലെ ഉരുളി വേണം കേട്ടോ അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് വേഗം അടിക്ക് പിടിക്കും. നമുക്കിത് പിന്നെ ഉരുളിയിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കാം. പതുക്കെ നല്ലോണം ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ, വേഗം അടിക്ക് പിടിക്കും. ഇത് കുറച്ച് പിന്നെ നല്ലോണം ചൂടായാലും ലൂസാവും കേട്ടോ. നല്ലോണം നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിക്കൊണ്ട് കേട്ടോ, പെട്ടെന്ന് അടിക്ക് പിടിക്കും. അതുകൊണ്ട് തീ കുറച്ചിട്ടേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണേ, പെട്ടെന്ന് അടിക്ക് പിടിക്കും. ചെറിയ തീയിലേ വെക്കാനും പാടില്ലേ. നമുക്ക് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും നമുക്കത് കളയണ്ട കേട്ടോ. ഇനി ഒന്ന് തിള വരുന്നത് വരെ നമുക്ക് ഇളക്കാം. വളരെ ഈസിയായ ഒരു ചക്ക പായസമാണ്. പിന്നെ ചക്ക വറുത്തലും ഇല്ല, തേങ്ങ വെള്ളം വെല്ലപ്പാവും ഇല്ല, വെല്ലെല്ലാം അങ്ങനെ തന്നെ ഇടും. അതാ നമ്മളെ പണ്ടത്തെ. പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടാ. നല്ലോണം തിളക്കുന്നുണ്ട്. അതാ കണ്ടില്ലേ, ആ പച്ചമണമെല്ലാം മാറിയേ. അത്രേ വേണ്ടു കേട്ടാ, വലിയ വേവൊന്നുമില്ല. ഇനി നമുക്കിതാ വെല്ലം ഇടാം. വെല്ലം എന്ന് പറഞ്ഞ ശർ ശർക്കര. ഇത് ഞാൻ പാനിയൊന്നും ആക്കിയിട്ട് കേട്ടോ, പാനിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. പണ്ട് അമ്മയാക്കുന്ന അതേപോലെയാണ് ആക്കുന്നത്. ഇത് നമുക്ക് അതിൽ അങ്ങനെ തന്നെ പെറുക്കിയിടാം കേട്ടോ. ചക്കക്ക് നല്ല മധുരമില്ലോണ്ട് ഞാൻ അത്രയും എടുത്തിട്ട് ഒരു നാല് ആണി വെല്ലം ഇതിട്ടിട്ട് ഇനി ഇതിങ്ങനല്ല ആ ചൂടിൽ കിടന്നിട്ട് ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് വരുന്ന കാണാൻ നല്ല രസമായിട്ടാ വെല്ലം അലിയുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ ലൂസാവും ഇതേ വെല്ലം ഇട്ട് കഴിഞ്ഞാൽ. കളറെല്ലാം മാറി വന്നിട്ടതാ കണ്ടില്ലേ, വെല്ലെല്ലാം ഉരുകി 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 ഇതാ കണ്ട ആ വെല്ലത്തിൻ്റെ ചുവപ്പ് കളർ ഇങ്ങനെ പടരുന്ന പായസത്തിൽ കണ്ടാ. നോക്കി നോക്കിയേ, ചുവപ്പ് ലൈൻ കണ്ട ഇങ്ങനെ ആ വെല്ലം ഇങ്ങനെ ഉരുകി ഉരുകി ഉരുകി. ഇതെല്ലാം ചെറുപ്പത്തിൽ വലിയ കൗതുകമാണ് കേട്ടോ അമ്മ ഇങ്ങനെ ആക്കുമ്പോൾ. അന്നേരം ഉണ്ടല്ലോ ചക്ക പറിച്ച് വറട്ടി മറ്റേ നെയ്യെല്ലാം ഒഴിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആക്കാനൊന്നും സമയം ഉണ്ടാവില്ല, അതിനുള്ള സാമ്പത്തികവും ഇല്ല കേട്ടോ. അന്നേരം ഇല്ല ചക്ക തുരുതുരാ ആടുന്ന് കൂടുന്നെല്ലാം വരിക്ക ചക്ക പഴഞ്ചക്ക എല്ലാം പോകും, അതിനൊന്നും കളയാൻ കഴിയില്ല. അന്നേരം അമ്മ ഇതിങ്ങനെ അമ്മ എന്നല്ല, ഞങ്ങളുടെ നാട്ടിലെല്ലാവരും നമ്മളെ നാട്ടിലെല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്. അന്നേരം പറിച്ചുകൊണ്ടിട്ടാക്കും ഇങ്ങനെ എളുപ്പപ്പണിയിൽ രണ്ടാണി വെല്ലം ഇട്ട് പിന്നെ ഇങ്ങനെ പിന്നെ ചൂടാക്കിയിട്ട് തിളപ്പിച്ചിട്ട് തരും കേട്ടോ. അതുണ്ടല്ലോ നമ്മളിങ്ങനെ ചിരട്ടയിലെല്ലാം അമ്മ ഒഴിച്ച് തരും. ഈ അടുപ്പത്ത് തന്നെ തിള പൊട്ടുമ്പോ കുടിക്കാൻ തുടങ്ങും. അതൊരു രസമുണ്ട് എൻ്റെ മക്കളെ, നിങ്ങളാക്കി നോക്കണം കേട്ടാ. ഇതാണെങ്കിൽ ഗീതേച്ചിയുടെ എളുപ്പത്തിലുള്ള ഈസി ചക്കപ്പായസം. നല്ലോണം തിള പൊട്ടാൻ തുടങ്ങി കേട്ടാ, പൊട്ടി കൈക്ക് തെറിക്കും.
പിന്നെ ഇത് കൈക്കേക്ക് തെറിച്ചാ പിന്നെ ഉണ്ടല്ലോ, കൈക്ക് മുഖത്തെല്ലാം കൈക്കേക്ക് തെറിച്ചാ പിന്നെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ തോലടക്കം വരും. അതുകൊണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടാ. പിന്നെ ഈ പായസം കണ്ടാലേ ഇപ്പം പിന്നെ എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടിന് ഒരു അനിയത്തി ഉണ്ട് എനിക്ക്, ലീന പറഞ്ഞിട്ട്. ഓളിപ്പം എന്നെ കമൻ്റ് ഇടും, എൻ്റെ ഗീതേച്ചി എനിക്ക് കയ്യില്ല, നമ്മളെല്ലാം ഒരു നാട്ടിൽ ഒന്നിച്ച് ജീവിച്ചു വന്ന ചേട്ടാ, ഓക്കലിത് ഭയങ്കര പിന്നെ ഇഷ്ടമായിരിക്കും. നമ്മളെ ഈസി പായസം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടാ. നമുക്കുണ്ടല്ലോ ഇനി വാങ്ങുന്നതിന് മുന്നേ ഇതാ ഇത് ഉപ്പാന്നേ. നിങ്ങളൊക്കെ പായസത്തിന്റെ ഉപ്പ് ഇടുന്നു, പക്ഷെ നമ്മളിങ്ങോട്ട് ഇടും ഒരു ഒരു ടേസ്റ്റ് ക്രമീകരിക്കാതെ ഒരു നുള്ളു കണ്ടില്ലേ ഗീതേച്ചി എടുത്തിട്ട് അത്രയേ വേണ്ടൂ കേട്ടാ. അതിങ്ങനെ കുടഞ്ഞാലേ പിന്നെ ബാലൻസ് ആയി നിൽക്കും ടേസ്റ്റെല്ലാം. ഇത് നമുക്കിത് വാങ്ങിയിട്ട് നമുക്ക് നെയ്യിൽ തേങ്ങാക്കൊത്ത് വറുത്തിടാം. അതാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. ചിട്ടിട്ടതൊക്കെ ഇതിലുണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ ഏലക്കായെല്ലാം ഇടാം. പക്ഷെ ഞാൻ ഏലക്കായ ഒന്നും ഇട്ടിട്ട് ഇത് പരിശുദ്ധി നഷ്ടപ്പെടുന്നില്ല. ചക്കക്ക് ചക്കയുടെ ടേസ്റ്റ് തന്നെ വേണം. ഏലക്കായുടെ ടേസ്റ്റ് ഇട്ടാൽ പിന്നെ ചക്ക പായസത്തിന് ചക്കയുടെ ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കണ്ടില്ലേ ഗീതേച്ചി ഇന്നൊരിക്കൽ നെയ്യായത് പരിശുദ്ധമായ നെയ്യ്. എപ്പോൾ പാല് വാങ്ങുക അന്നേരം അതിൻ്റെ പാടി എടുത്ത് വെച്ചിട്ട് എടുത്ത് വെച്ച് ഒരു മാസം വരെ പാടി എടുത്ത് വെച്ചിട്ട് ഇന്ന് നെയ്യാക്കി വെച്ച് കണ്ടില്ലേ. നിങ്ങളാക്കലുണ്ട് അങ്ങനെ പരിശുദ്ധമായ നെയ്യ്? ഗീതേച്ചീൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഉറച്ച് വരുന്നതേ ഇല്ല, ഇന്ന് കാച്ചി കാച്ചി വെച്ചോണ്ട് കണ്ടാ നല്ല തരി തരിയായ നെയ്യ്. നമുക്കൊരു മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിക്കാം കേട്ടോ. നല്ലോണം ചൂടായി നമുക്ക് തേങ്ങാക്കൊത്തുതാ കണ്ടാ, നമുക്ക് തേങ്ങാക്കൊത്ത് നെയ്യിലേക്ക് ഇട്ട് കൊടുക്കേ. നല്ലോണം മൂത്ത് വരട്ടെ കേട്ടോ. ആ തേങ്ങാക്കൊത്തെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്, നല്ല നെയ്യിൻ്റെ മണവും. നമുക്കിതിന് കൊട്ടത്തേങ്ങ ശരിക്കും വേണ്ട കേട്ടോ, കൊട്ടത്തേങ്ങ ഒന്നും ഇടിയില്ല. ആ എന്തൊരു മണം, എന്തൊരു മണം. പഞ്ചായത്തിൽ നിൽക്കുകയാണെങ്കിലായിരിക്കും നോക്കറ. ഒരു കണക്കിന് ഒരുമാതിരി ചക്കപ്രഥമൻ തന്നെ കേട്ടാ. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. പഴഞ്ചക്ക കിട്ടിയാൽ എല്ലാവരും കളിയാ ചെല്ലി, മഴക്കാലത്തെല്ലാം ആര് കളയല്ലേ. അതോ അതേപോലെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പിന്നെ പഴഞ്ചക്ക വൃത്തിയാക്കിയില്ലേ, വൃത്തിയാക്കിയിട്ട് മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയില്ലേ, ആ പേസ്റ്റിൽ കുറച്ച് അരിപ്പൊടിയും കുറച്ച് വെല്ലവും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കി നമുക്ക് നല്ല അസൽ ചക്കയിൽ പോയി. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ എടുത്ത് പണ്ട് അമ്മ, എനിക്ക് എൻ്റെ അമ്മേനെ ഓർമ്മ വന്നു കേട്ടോ, അമ്മേനെ അച്ഛനെ. ഇതിങ്ങനെ അമ്മ വാങ്ങിയപാട്, അന്നേരം നമ്മളെ കുഞ്ഞു വീടാണ് കേട്ടോ, ഇപ്പം കുഞ്ഞു വീട് തന്നെ. വാങ്ങിയപാട് അമ്മ പിന്നെ അച്ഛന് കൊണ്ട് കൊടുക്കും ചൂടുള്ള പായസം. അച്ഛന് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ പായ ചക്ക മാങ്ങ ഇതെല്ലാം. അന്നേരം അച്ഛനത് ഭയങ്കര തൃപ്തിയോടെ മേടിച്ചിട്ട് അച്ഛൻ കുടിക്കും. എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട് എൻ്റെ വീടിൻ്റെ എറിയത്ത് ഇങ്ങനെ ഇരുത്തി ചാരിയിട്ട് അച്ഛൻ ഇരിക്കുന്നത് കണ്ടാ. നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ തന്നെ തിള പൊട്ടുമ്പേ ചിരട്ടി എടുത്ത് ഞാനും എൻ്റെ ആങ്ങളി ഇങ്ങനെ പോയി നിൽക്കും കേട്ടാ അമ്മേടെ അടുത്ത്. എന്നിട്ട് അമ്മ ഇങ്ങനെ ചിരട്ടയിൽ കുറച്ച്, അമ്മ ഒരു ആവണത്ര നിങ്ങൾക്ക് എന്താ ഇത്ര തിരക്കുന്ന്. പക്ഷെ നമുക്ക് നമ്മളെ ആർത്തി സമ്മതിക്കൂല. എന്നിട്ട് ഇങ്ങനെ എൻ്റെ മോ എന്തൊരു ടേസ്റ്റ്, ലോകത്തിലെ ഏറ്റവും ടേസ്റ്റ് ഇതാണ്. പിന്നെ ഇതിനി ഇന്ന് അങ്ങനെ വെച്ചിട്ട് നാളത്തേക്കുണ്ടല്ലോ, നാളത്തേക്ക് ഇങ്ങനെ അനങ്ങും. നമ്മൾ ഈ പാത്രം അനക്കുമ്പോണ്ടല്ലോ ഇതിങ്ങനെ ഉറച്ചിട്ട് ഭയങ്കര ടേസ്റ്റ്. നമ്മളിത് തുടച്ച് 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 പാത്രം തുടച്ച് കമിക്കും. എന്നാൽ പിന്നെ പഴഞ്ചക്ക കിട്ടി ആരും കളയണ്ട, എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് ഗീതച്ചോട് പറയണം കേട്ടാ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ സത്യമായിട്ടും ഭയങ്കര ടേസ്റ്റാണ്. എന്നാൽ കുഞ്ഞു വീഡിയോ നാളെ വരാം. സ്വന്തം ഗീതച്ചി പോരെ.